ഹലോ, ഞങ്ങൾ ഇന്ന് ഇവിടെ സമയം ഇപ്പം ഒമ്പത് മണിയാവാനായി രാത്രി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ മോൾക്കാണെങ്കിലും വീട്ടിലിരുന്നിട്ട് ഭയങ്കര ബോറടി, എല്ലാവർക്കും ബോറടിക്കുന്നുണ്ട്. അപ്പൊ വിചാരിച്ചു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. പിന്നെ ഞങ്ങക്ക് കോഴിമുട്ട വാങ്ങിക്കാനുണ്ട്, നാടൻ മുട്ട. ഞങ്ങൾ ദുബായ് ഫിഷ് മാർക്കറ്റിൽ നിന്നാണ് കോഴിമുട്ട വാങ്ങല്. പിന്നെ അത് വാങ്ങിക്കണം. ഇപ്പോ ഷോപ്പ് പോകുന്നത് ബിസ്മി ഹോൾസെയിലിലേക്കാണ് പോണത്. അവിടെ ആവുമ്പോ നല്ല റേറ്റിന് സാധനം കിട്ടലുണ്ട്. അപ്പൊ ഇന്ന് അങ്ങോട്ട് പോയി നോക്കും. അവിടുന്ന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നേരെ ഫിഷ് മാർക്കറ്റിൽ വന്നിട്ട് വേണമെങ്കിൽ ലുലുവിൽ ഒന്ന് കയറണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ചില സാധനങ്ങൾ ബിസ്മിയിൽ ഉണ്ടാവില്ല. അപ്പൊ ബിസ്മിയിൽ ഇല്ലാത്തത് നമുക്ക് ലുലുന്ന് വാങ്ങിക്കാം. പിന്നെ കോഴിമുട്ടയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഫിഷ് മാർക്കറ്റിൽ നിന്നും കൂടെ വാങ്ങിക്കണം എന്ന ഉദ്ദേശത്തോടെ ഇറങ്ങിയതാണ്. ബാക്കിൽ ഇവ ഇരിക്കുന്നുണ്ട്, പിന്നെ ഐഫുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു നൈറ്റ് ഔട്ടിങ് അതിന് ഇറങ്ങിയതാണ്. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ പറയാം. എന്തൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത് കോമഡി ആയിരിക്കും. എനിക്ക് തന്നെ പ്ലാൻ ഇല്ല എന്തൊക്കെയാ തീർന്നത് എന്തൊക്കെയാ വേണ്ടത്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കണം. അപ്പൊ ഓക്കെ, കമാൺ. ഇതാണ് ബിസ്മി ഹോൾസെയില്. ഇതിന്റെ അപ്പുറത്തുള്ളതാണ് നമ്മളെ സൂക്കിൽ മർഫ. ഞങ്ങക്ക് പണ്ട് ഷോപ്പ് ഉണ്ടായിരുന്നു. ദാ ഈ കാണുന്ന ഈ മാളിന്റെ ഉള്ളിൽ നമുക്ക് മുമ്പ് ഷോപ്പ് ഉണ്ടായിരുന്നു. അവരുടെ പ്രോജക്റ്റ് പിന്നെ എന്താ പറയാ അത്ര സക്സസ് ആയില്ല. അപ്പൊ ഞങ്ങൾ ഷോപ്പ് വേറൊരാൾക്ക് സെയിൽ ചെയ്തു. ഇപ്പൊ നമുക്കിവിടെ ഷോപ്പില്ല. അപ്പൊ ഇവിടാണ് നമ്മൾ സാധനം വാങ്ങിക്കാൻ പോകുന്നത്. അപ്പൊ ഇറങ്ങി നടക്കാം. ഇവ ഉറങ്ങി തോന്നുന്നില്ലേ? ഉറങ്ങി ഉറങ്ങിക്കണേ.
ഉം ഉറങ്ങി. Yeah.
ആ എന്നാ എണീപ്പിച്ചിട്ട് നമുക്ക് നടത്തിക്കാം. സ്ട്രോളർ ഒന്നും എടുത്തിട്ടില്ല. ഇതെന്താ? ഏ ബിസ്ക്കറ്റ്? എന്ത് ബിസ്ക്കറ്റ്? ഹണ്ണി ഹണിയൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. ഇനി ഐഫോൺ എന്തിക്കോളൂ.
കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുട്ടായി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് ഉറക്കത്തുനിന്ന് ഞങ്ങൾ എണീപ്പിച്ച് നടത്തിച്ചത്. ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ മോളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കയറുമ്പോൾ തന്നെ നോക്കും വിശപ്പ് തുടങ്ങും, ക്ഷീണം, വെള്ളം. അതേ സമയത്ത് നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റോ ഒരു ക്യാൻഡിയോ എന്ത് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതും കൊണ്ട് ഇരുന്നോളും, വേറെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. ഇനി അത് വാങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മളൊരു സാധനം എടുക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പം ഞാൻ കയറിയ ഉടനെ തന്നെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ വാങ്ങി അങ്ങ് കൂടെ കൊടുക്കും. പിന്നെ സമാധാനമായിട്ട് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ ഓള് എന്നെ ഹെൽപ്പ് ചെയ്തോളും. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്.
ബിസ്മി ഹോൾസെയിലിന് സാധനങ്ങൾ എടുക്കുമ്പോൾ ചില സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ടാവും. പിന്നെ നിങ്ങൾ കാർട്ടൂൺ ബേസിസിലൊക്കെ, അതായത് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും പ്രൈസിന്. ഇവിടെ അങ്ങനെയാണ്, അധികവും ആൾക്കാർ ഹോൾസെയിലായിട്ടാണ് സാധനം എടുക്കുക. ഷോപ്പിലേക്ക് അങ്ങനെയുള്ളിടത്തേക്കൊക്കെ ആയിരിക്കും കാർട്ടൂൺ കാർട്ടൂണായിട്ട്, അപ്പോൾ റേറ്റ് കുറവുണ്ടാവും. ഇത് നമ്മൾ അല്ലറ ചില്ലറ സാധനങ്ങൾക്ക് എന്നാലും ചില ചില സമയത്ത് നല്ല ഓഫറുകൾ ഉണ്ടാവാറുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് വേണ്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ഇപ്പളല്ല, വീട്ടിലെത്തിയിട്ട്. ഇവ ബേബി ആയിരിക്കുമ്പോ ഇങ്ങനെ അമ്മ കൊട്ടയിലൊക്കെ എടുത്തിടുവേനു. ചൂടാ നമ്മുടെ ചുന്ദരി എവിടെ? പർച്ചേസ് കഴിഞ്ഞു ഗായ്സ്, നമ്മൾ പർച്ചേസ് കഴിഞ്ഞു. അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നതാണ്.
Like that.
ബിസ്മിന്ന് ഞങ്ങൾ നേരെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലേക്കാണ് വന്നത്. ഇവിടെ ഒരു മസാല സാധനങ്ങളൊക്കെ കൊടുക്കുന്ന പീടിക ഉണ്ടല്ലോ, ആ പീടികയിൽ നിന്ന് നമ്മൾ കുറച്ച് മിക്സ്ചർ ഇങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ മസാല സാധനങ്ങൾ അതൊക്കെ വാങ്ങും. ഞാൻ സ്ഥിരമായിട്ട് ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കൽ. അപ്പോൾ അവിടെ കണ്ട് പുളിയച്ചാർ, നാടൻ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ദുബായ് വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിലേക്ക് വരണം. അങ്ങനെ രണ്ട് പുളിയച്ചാറൊക്കെ വാങ്ങി കുറച്ച് സാധനങ്ങളാണ് വാങ്ങിക്കാണ്ടായിരുന്നത്. അപ്പോൾ അതും വാങ്ങിച്ച് നേരെ എഗ്ഗും വാങ്ങി.
നമുക്ക് നാടൻ മുട്ട മതി. ആ മുപ്പത് ഡി ട്വന്റി അല്ലേ?
No.
എന്താ എന്റെ പ്രശ്നം?
I want to eat the one, what,
ഏ അപ്പൊ ഇപ്പൊ കഴിച്ചില്ലേ ഫുഡൊക്കെ? എന്തായിരുന്നു സ്നാക്സ് കഴിച്ചു, ചിപ്സ് കഴിച്ചു.
but no, no chips.
ഏ നേരത്തെ ബിസ്ക്കറ്റ് കഴിച്ചില്ലേ?
It's biscuit,
പിന്നെ ആ ചീസിന്റെ
biscuit.
ബിസ്മിന്ന് വാങ്ങിയേ.
But I'm, but it's not good. I don't like it.
ആ ഇപ്പൊ എന്താ വേണ്ടത്?
This.
ആ ചിപ്സ് വേണോ അതല്ലേ? ഏ അതിനാ അപ്പൊ അനക്ക് വിശക്കണേ? നടാ.
Hello.
നമ്മളങ്ങനെ നടന്ന് നടന്ന് അവസാനം ലുലുവിലെത്തി. ലുലുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വാങ്ങി. തേങ്ങ, വാട്ടർമെലൻ, പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ ഇതിൽ. കോട്ടൺ കോട്ടൺ ക്യാൻഡി അല്ല, സോറി, എനിക്ക് ഈ ഒരു കടലൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ഒരു ക്യാൻഡി ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിത് വാങ്ങി. പിന്നെ ഒരു തേങ്ങാ മുട്ടായി വാങ്ങിച്ചു. അങ്ങനെ പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ. ഇനി ഇവിടുന്ന് പർച്ചേസ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്കാ.
My one chips.
ചിപ്സിന്റെ സെക്ഷൻ എത്തട്ടെ, അപ്പോഴല്ലേ ചിപ്സ് വാങ്ങിത്തരാ.
Say at the play. No money, no honey. Good boy goes to heaven. Bad boy goes to Bangkok.
ഞങ്ങൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വീട്ടിലെത്തിയിട്ടുള്ളൂ. ടയേർഡായില്ലേ? വാ ഓ ടയേർഡായിക്കണോ? എന്തൊക്കെയാ വാങ്ങിയത് നമ്മള്?
Our bike taxis, uh, water,
ആ
I can open this
പറഞ്ഞാ മതി എന്തൊക്കെയാന്ന് ഓ തിങ്ക് ചെയ്ത് പറയ, ഓർമ്മയിലില്ലേ?
pasta.
Pasta.
Here.
ആ പിന്നെ ഇത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, എഗ്ഗ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ്. അപ്പൊ നമ്മള് എത്താൻ തന്നെ ലേറ്റായി. ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണി ആവാനായി. നമ്മള് സാധനം വാങ്ങാൻ പോകുന്നതിനേക്കാളും എത്രയോ ബുദ്ധിമുട്ടാണ് ഈ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഇതൊക്കെ എടുത്തു വെക്കല്. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. എന്തായാലും നമ്മള് എനിക്ക് ലേറ്റ് ആയിക്കണ്. ഇനി ഇതൊക്കെ എടുത്ത് വെച്ച് ഉറങ്ങട്ടെ അല്ലേ? നാളെ പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ട് എണീറ്റാലും പ്രശ്നമൊന്നുമില്ല. വീഡിയോ കാര്യങ്ങൾ ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
Like,
ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
like,
ആ സബ്സ്ക്രൈബ്.
subscribe,
വായി കൈമാറ്റ്. ആ നീ പറ.
subscribe, share.
ആ share. Okay, bye bye.
But not tell for this food.
ആ അത് മോള് പറഞ്ഞോ.
Our buy Takis.
ആ ആ ഇതെന്താണ് ടാക്കീസ് എന്ന് വെച്ചാൽ എന്താണ്?
Takis means spicy things.
ആ
I like spicy.
ആ ഇത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ?
I'm healthy.
ഏ
I'm healthy.
ആ എന്നിട്ട് കഴിക്കാൻ പാടുണ്ടോ? പാടുവോ? വല്ലപ്പോഴും കഴിച്ചാൽ കുഴപ്പമില്ല, എപ്പോഴും കഴിച്ചാൽ ഇതൊക്കെ കേടാണ്.
Yeah.
ആ ഞങ്ങള് അങ്ങനെ വാങ്ങാറില്ല ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും.
Our our can our cannot put in fridge. Our can put up.
ഉം ശരി മുതലാളി,
And then
ഞങ്ങളിവിടെ അങ്ങനത്തെ ഒന്നും വാങ്ങലില്ല. പിന്നെ ഇന്ന് പോയപ്പോ അവള് അത് കണ്ടപ്പോ അമ്മാ ബൈ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ്,
and I no cry.
Sorry കരഞ്ഞല്ല, അങ്ങനെ പറഞ്ഞപ്പോ വാങ്ങിയതാ. ഞാൻ ഒരു ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാണ്. Sorry dear.
It's okay.
അപ്പൊ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.
Ta-ta.